എന്താണെന്നുണ്ടെങ്കിലും കമൻസിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ, അച്ഛനും അമ്മയും വന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും അവർ വന്നല്ലോ. കൊച്ചു comments നോക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ഇത് ഞങ്ങൾ വ്യൂവേഴ്സ് മറക്കില്ല. ഇനി പ്രവീൺ എന്ത് വലിയ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും ഈ മൊമെൻറ്റിൽ നിങ്ങൾ എപ്പോഴത്തെയും പോലെ കൂടെ നിൽക്കാത്തത് മോശമായി പോയി. ആ വീട്ടിലെ ആരെക്കാളും ലവിങ് പ്രവീൺ ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വിട്ടുകൊടുക്കുന്നതും ക്ഷമിക്കുന്നതും കൊച്ചു ഇത്തിരി അഡമൻറ്റ് പോലെ തോന്നിയിട്ടുണ്ട്. ഇതൊക്കെ ആൾക്കാർക്ക് എന്താ പറയുക, ഇതൊക്കെ ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുന്നതായതുകൊണ്ട് ആൾക്കാർ റീഡ് ചെയ്തെടുക്കുകയാണ് പലപ്പോഴുമായിട്ട്. ഇത് നമ്മൾ ഇത് ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. ആൾക്കാരെല്ലാവരും കീനായിട്ട് വെച്ചാൽ, കാരണം വെച്ചാൽ ഈ ഫാമിലി വ്ളോഗ് കാണുന്നവർ ഒരുവിധം എല്ലാവരും ഈ വ്ളോഗേഴ്സിനെയൊക്കെ അവരുടെ തന്നെ ഫാമിലി മെമ്പേഴ്സായിട്ട് കണ്ടുപോകും. ഞങ്ങളെ കാത്തിരിക്കുന്ന വീഡിയോ ഇതല്ലായിരുന്നു. പ്രവീൺ ഫാമിലിയുടെ ഫാമിലി റിയാക്ഷൻ വീഡിയോ ആണ് ഞാൻ കാത്തിരുന്നത്, നിങ്ങളോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, കൊച്ചു നീ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ സമയത്ത് ചേട്ടൻ്റെ കൂടെ വേണം. ഈ മുഹൂർത്തങ്ങളൊന്നും തിരികെ കിട്ടുന്നതല്ല. ഇനി ഇവർ എന്തെങ്കിലും ഇനി പ്രാങ്ക് പരിപാടി കാര്യങ്ങളുണ്ടോ എന്നുള്ള അറിയില്ല കേട്ടോ. പ്രാങ്ക് പോലെ പിന്നീട് ഇനിയിപ്പോൾ അതെങ്ങുണ്ടായിരുന്നു കേട്ടോ, അവരിവിടെ വന്നു പറഞ്ഞിട്ട് വീഡിയോ വരുമോ എന്നുള്ളത് അറിയില്ല, അത് ഞാൻ പറയുന്നു കേട്ടോ. പിന്നെ എൻ്റെ കാത്തിരിപ്പ് ചേട്ടൻ്റെ ഫാമിലിയുടെ റിയാക്ഷൻ കാണാനായിരുന്നു. ഇത്രയും ഹാപ്പി ആയിരുന്ന ഫാമിലി ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പ്രവീൺ ചേട്ടനെ ഒറ്റയ്ക്കാക്കാൻ പാടില്ലായിരുന്നു. ഓക്കെ, പിന്നെ എല്ലാ സമയത്തും കൂടെ ഉണ്ടായിരുന്ന അമ്മ ഡെലിവറി സമയത്തില്ലാതെ പോയല്ലോ. അച്ഛനും അമ്മയും കൊച്ചും വന്നു എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നു. പക്ഷേ പ്രവീൺ തൻ്റെ ഒറ്റയ്ക്കുള്ള ഓട്ടപ്പാച്ചിൽ കാണുമ്പോൾ ഇന്ന് ആദ്യമായി കൊച്ചുവിനോട് ദേഷ്യം തോന്നി. എന്തിനും ഏതിനും ഏട്ടന് സപ്പോർട്ടായി നിന്നിട്ട് ഈ പ്രധാനപ്പെട്ട സമയത്ത് താൻ ഏട്ടൻ്റെ കൂടെ ഇല്ലാഞ്ഞത് വളരെ വിഷമം തോന്നി. എല്ലാവരും സന്തോഷമായി കുഞ്ഞുമായോടൊപ്പമുള്ള വീഡിയോ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുന്നു. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ഒരു വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നത്. പ്രവീൺ അച്ഛൻ അമ്മ കൊച്ചു എല്ലാവരും വന്ന് കുഞ്ഞിനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. തിരക്കിനിടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നു. ബട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏതൊരു മൊമെൻറ്റും ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയാലും അതായിരിക്കും ആദ്യം അവർ ഷൂട്ട് ചെയ്യുന്നത്. ബട്ട് ഇത് ജസ്റ്റ് ഒന്ന് മാത്രം എന്ന് പറയുക മാത്രം ചെയ്തു. നിങ്ങളെ ഇങ്ങനെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് മെയിൻ സംഭവം. എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ പഴയതുപോലെ ആക്കണം. നിങ്ങളെ ഒരുമിച്ച് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. കറക്റ്റ്. പ്രഗ്നൻസി റിവീൽ ചെയ്തത് പോലും കൊച്ചിൻ്റെ എക്സ്പ്രഷൻ എടുത്ത് വീഡിയോ ഇട്ട ആൾക്കാരാണ് എന്ന് പറയുന്നു. കൊച്ചു ചേട്ടൻ എവിടെ ഒരു ഹെൽപ്പിന് വേണമായിരുന്നു. പിന്നെ അതൊക്കെയാണ് കഥ. ഓക്കെ, നിങ്ങളുടെ കുടുംബത്തെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ വായിക്കാത്ത ഉത്തരവാദിത്തം. എന്തായാലും നിൻ്റെ വീട്ടുകാർ കാണിച്ച് ചെറ്റത്തരമായി പോയി. പോട്ടെ, നമ്മളെ വായിക്കുന്നില്ല, കുറച്ച് ഹാർഷാണ്. പിന്നെ എന്താ ഞാൻ പറഞ്ഞത്, എനിക്ക് ഉറപ്പുണ്ട് ഇതൊരു പ്രാങ്കാണ്, അല്ലാതെ അവരുടെ ഫാമിലി ഇത് എന്ത് പിണക്കാണെങ്കിലും ഇങ്ങനെ ഒരിക്കലും പ്രവീണും മൃദുവിനെയും ഒറ്റപ്പെടുത്തില്ല. അത് ഈ പയ്യൻ ഒറ്റപ്പെട്ട പോലെ തോന്നി. അതാണ് ഇവരുടെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിനെ ഏറ്റവും കൂടുതൽ അവരെ വിഷമിപ്പിച്ചത് എന്ന് ഈ ഒരു കമൻറ്റ് ബോക്സ് നോക്കിയ സമയത്ത് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
നമുക്ക് ഇവരുടെ, ഞാൻ ഇതാ പറയുന്നത്, as a subscriber, as a viewer, അവരുടെ വീഡിയോസ് ഇപ്പോൾ നമുക്കിങ്ങനെ സംസാരിക്കാൻ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടാണല്ലോ ഫേസൊക്കെ റിവീൽ ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് അനോണിമസ് ആയിട്ട് പോയിട്ട് കമൻറ്റോ കാര്യങ്ങളോ പറയില്ല. അനോണിമസ് എന്ന് പറയില്ല, ഇപ്പോൾ ആളറിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ കയ്യിലാണ്. ഇത് ശരിക്കും ആരും ഇല്ല എന്നൊക്കെ പറയും, പക്ഷേ മീൻസ് ഒരു ബോസൊന്നുമില്ല. പക്ഷേ ആക്ച്വലി വ്യൂവേഴ്സാണ് ബോസ്. അവരാണ് തീരുമാനിക്കുന്നത് നമ്മൾ ഏത് രീതിയിൽ പോകണം അല്ലെങ്കിൽ ഏത് രീതിയിൽ പോകണ്ടെന്നുള്ളത്. ഇത് വ്ളോഗേഴ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടോ. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗ് കൂടിയാകുന്ന സമയത്ത് എല്ലാവിധ രീതിയിലുള്ള കോണ്ടന്റ് ഇടുന്നത്, പ്രത്യേകിച്ച് ഇവർ ഹാപ്പി മൊമെൻറ്റ്സ് ഇടുള്ളൂ, പ്രശ്നങ്ങളുണ്ടാവാത്ത ഫാമിലീസ് ഉണ്ടായിരിക്കില്ല. എല്ലാ ഫാമിലീസും പ്രോബ്ലംസ് ഉണ്ട്, ഇവർക്കത് റിവീൽ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ ഓൺ the same time ഇവർ ഇത്ര അധികം ആൾക്കാർ, നിങ്ങളിപ്പോൾ ഈ വീഡിയോസ് കാണുന്നവർ ചിലപ്പോൾ അവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ആയിരിക്കും, പക്ഷേ നിങ്ങളും കൂടി കണ്ടിട്ടാണ് അവരിങ്ങനെ ആയത്. അപ്പോൾ കുറച്ചൊക്കെ ഒരു ചെറിയ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അറ്റ്ലീസ്റ്റ് യെസ് ഗോട്ട് ഇതോ ഇല്ലേ കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുള്ള ഈ കമൻറ്റ് ബോക്സിൽ എനിക്ക് മനസ്സിലായത് ഒരുപാട് പേർക്ക്. ഞാൻ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ കണ്ടു, അതിൽ ഏകദേശം 4800 ലൈക്കൊക്കെ കണ്ടു. അതായത് ഇവരെന്തുകൊണ്ട് വന്നില്ല എന്നുള്ള comments ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ വിട്ടുപോയി. ഏകദേശം അത്രയധികം comments. ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്തോ കണ്ടില്ല, കമൻറ്റ് അവിടെ പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നേരത്തെ കണ്ടില്ല. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടം. എന്താണെങ്കിലും ആ കുഞ്ഞും അവരൊക്കെ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. നമ്മളെല്ലാവരും സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള കണ്ടീഷനിൽ കണ്ട് നിങ്ങളും നമ്മളൊക്കെ കണ്ടു നിന്നിട്ട്, എന്നെ സംബന്ധിച്ച് റിയാക്ഷൻ വീഡിയോ എന്ന് വിചാരിക്കാം, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കണ്ടു നിന്നിട്ടില്ല, എൻ്റെ ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ അവർ കണ്ടിട്ടുള്ളത്. ആ ഒരു കുടുംബത്തിൻ്റെ ഐക്യവും അവർ തമ്മിൽ 4 പേരുള്ളതും അതിലേക്ക് ആ ഒരു പെൺകുട്ടി വരുന്നു, ഇനി അഞ്ചാമതൊരാളും കൂടി വരുന്നു, അഞ്ചല്ലേ അല്ല ആറാമതൊരാൾ കുട്ടി, ആ ചെറിയ കുട്ടി കൂടി വരുമ്പോൾ അവർ ഭയങ്കര സന്തോഷമായിട്ട് നടക്കേണ്ട ഈ ഒരു ടൈമിൽ ഇതുപോലത്തെ ഒരു വീഡിയോ അല്ല ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു മൊമെൻ്റ് അല്ല ഒരു ഫാമിലിയിലും പ്രതീക്ഷിച്ചിട്ടില്ല. അൺടിൽ ആൻഡ് അൺലെസ് ഇതൊരു പ്രാങ്കോ കാര്യങ്ങളോ നമുക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പറഞ്ഞത് പൊങ്കാലകൾ പ്രതീക്ഷിക്കുന്നത് ഞാൻ മോശമായിട്ടൊന്നും അവരെ പറ്റി പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ കണ്ടൻ്റാക്കി എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ ഇതാണല്ലോ നമ്മുടെ പരിപാടി, ഇത് റിയാക്ഷൻ ചാനലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആരുടെയും പേഴ്സണൽ ലൈഫിൽ ചെന്നിട്ടൊന്നും കൊണ്ടുവരുന്നില്ല. പബ്ലിക്കിൽ ഒരു വീഡിയോ വന്നു, ആ വീഡിയോ വന്ന സമയത്ത് ഒരുപാട് പേരാണ്, കാരണം ഇത്രയധികം പ്രഗ്നൻസി വീഡിയോ ഒക്കെ ഒരു ഡെലിവറി വീഡിയോ ഒക്കെ ഒരു കുഞ്ഞിൻ്റെ മുഖം കാണാൻ വേണ്ടി ആരും വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് ആ കമൻറ്റ് ബോക്സിൽ നിന്ന് കംപ്ലീറ്റ് മനസ്സിലാവുന്നത്. എന്തായാലും ആ കുടുംബം മൊത്തം, ആ കുട്ടിയും അവരെ അമ്മ, ഈ പയ്യൻ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എല്ലാ ബ്ലെസ്സിങ്സും പ്രാർത്ഥനകളും നല്ല നല്ല വീഡിയോസ് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ അവർ വിചാരിക്കട്ടെ. രണ്ട് രണ്ട് അൺലെസ് ഇതിൽ പുതിയൊരു കാര്യങ്ങളില്ലാത്തടത്തോളം നമ്മൾ ഇനിയൊരു കണ്ടന്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഇതോടുകൂടി നിർത്തിയെന്ന് വിചാരിക്കുന്നു. Take care and God bless.